ഓം ശാന്തി. ആത്മീക സ്നേഹത്തോടു കൂടി നമ്മൾ എത്രമാത്രം മറ്റുള്ളവരുമായി സഹകരിക്കുന്നോ ഇടപഴകുന്നുവോ അത്രത്തോളം നമുക്കെല്ലാവരെയും സഹയോഗിയാക്കി മാറ്റാൻ സാധിക്കും. മാത്രമല്ല, അത്ര തന്നെ മായയുടെ എല്ലാ പ്രകാരത്തിലുള്ള വിഘ്നങ്ങളെയും ഇല്ലാതാക്കി തീർക്കുവാനുള്ള സഹയോഗം എല്ലാവരിൽ നിന്നും നമുക്ക് ലഭിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ, സഹയോഗം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആന്തരികമായ അർത്ഥം സഹയോഗം നേടുക എന്നുള്ളതാണ്. അതുകൊണ്ട് പരിവാരത്തിൽ നമ്മൾ എപ്പോഴും ആത്മീക സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കൂ. മായയുടെ മേൽ വിജയം നേടാനുള്ള സഹയോഗം നേടിക്കൊണ്ടിരിക്കും. വാസ്തവത്തിൽ ഇത് ഒരു പ്രകാരത്തിലുള്ള കൊടുക്കൽ വാങ്ങലിന്റെ കണക്കാണ്. ഈ കണക്ക് ശരിയായ രീതിയിൽ നിറവേറ്റി മുൻപോട്ട് പോകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയായി മാറണം. ഓം ശാന്തി.